36-ാമത് തൃശ്ശൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിൽ മാപ്പിള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയാണ് എൻ്റെ ഒപ്പമുള്ളത്. എന്താണ് പേര്?
മൻഹ ഹാഷിം.
ഏതാ സ്കൂള്?
OLFGHS.
എങ്ങനെ ഉണ്ടായിരുന്നു? വിചാരിച്ച പോലെ തന്നെ മത്സരിക്കാൻ പറ്റിയോ?
ആ, പിന്നെ ഉപജില്ലയിൽ പാടിയാൽ നന്നായിട്ടൊക്കെ പാടാൻ പറ്റി.
ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷമായോ?
സന്തോഷമായി. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടണം. അപ്പോൾ രണ്ട് ഫസ്റ്റ് കിട്ടിയതിൽ സന്തോഷം. ഇംഗ്ലീഷ് സ്പീച്ചിലും ഉണ്ട്, അപ്പോൾ സന്തോഷം.
ഇതിന് മുന്നപ്പം മത്സരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, മത്സരിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് ആദ്യമായിട്ടാണ് പോണത് ഇപ്പം.
അപ്പോൾ ഒരു ടെൻഷനൊന്നും ഇല്ല? ഓൾറെഡി മത്സരിച്ച കാരണം ടെൻഷനൊന്നും അധികം ഉണ്ടായി?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമുണ്ടായില്ല.
എത്ര ദിവസം എടുത്തു റിഹേഴ്സൽ ചെയ്യാനായിട്ട്?
റിഹേഴ്സൽ കുറേ നാളായി. ഒരു വെക്കേഷനൊക്കെ മുതൽ തന്നെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട് അമ്മ.
അപ്പോൾ ആ ഒരു ഫസ്റ്റ് കിട്ടിയ മാപ്പിളപ്പാട്ടിന്റെ ഒരു രണ്ടു വരി നമ്മുടെ TCVയുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് കേട്ടാലോ?
തരുളാറ്റ തിരുമലരെ ആ തിരുദൂതരിഗണതനിയേ ജഗം താരമീ മിളകതിരുളിയായി ഹുവേലേതൻ കനിസുതിയേ ജിഗം പാറും തീനില തത്തിയത്തിന ജഗം തോറും ശുഹുരുതിയേ സുഹൃത മതത്തിലൊരു മന്ദഹാസമലരല്ലി മുല്ല തിരുനൂറല്ലേ അമൃത ഗുഹരം ഹിര തന്നിലൂശയത്തിനുള്ളിലുള്ള നിധി കാത്തില്ലേ തങ്ങളെ മണവി തിങ്കളെ സുമുഖി ത്വാകിരത്ത് ശകി പേരല്ലേ തുങ്കലായ നിധി മംഗലത്തിൻ കൊതി പങ്കിടാനും വിധി പോലല്ലേ റുക്കയ ഉമ്മു കുൽസുവിനായി സൈനബ് ഫാത്തിമത്തും അവരായി.